നമസ്കാരം, ഞാൻ ഡോക്ടർ ഡോണ. ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കൺകുരുവിനെ കുറിച്ചാണ്. നമ്മുടെ ലൈഫിൽ ഒരു തവണയെങ്കിലും കൺകുരുവിന്റെ ബുദ്ധിമുട്ട് ഉണ്ടാകാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കൺകുരുവിനെ കുറിച്ച് ഇന്ന് കൂടുതൽ അറിയാൻ ശ്രമിക്കാം. കൺകുരു എങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിൽ ഒരുപാട് ഗ്ലാൻസ് ഉണ്ട്. മിമോബിൻ ഗ്ലാൻസ്, സ്വെറ്റ് ഗ്ലാൻസ് എന്നൊക്കെ നമ്മൾ പേരിട്ട് വിളിക്കുന്ന ഈ ഗ്ലാൻഡുകൾ നമ്മുടെ കൺപീലിയുടെ താഴ്ഭാഗത്തായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഗ്ലാൻഡുകളുടെ ജോലി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്ലാൻഡിൽ നിന്ന് സെക്രീഷൻ ഉണ്ടാകുന്നുണ്ട്. ആ സെക്രീഷൻ നമ്മുടെ കണ്ണിനെ ലൂബ്രിക്കേഷൻ ആയിട്ട് ആക്ട് ചെയ്യുന്നു. അതായത് നമ്മൾ കണ്ണ് ബ്ലിങ്ക് ചെയ്യും, അതായത് കണ്ണ് നമ്മൾ അടയ്ക്കുകയും തുറക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് കൺപീലി ഒട്ടിപ്പോകാതെ ലൂബ്രിക്കേഷൻ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതേപോലെ ഈ ഡിസ്ചാർജ് നമ്മുടെ ടിയേഴ്സിനെ, നമ്മുടെ കണ്ണുനീരിനെ ഇവാപറേറ്റ് ആയി പോകാതെ സൂക്ഷിക്കുന്നു. അതേപോലെ ഈ സെക്രീഷൻസ് നമ്മുടെ കണ്ണിനെ ഒരുപാട് ബാക്ടീരിയൽ ഇൻഫെക്ഷനിൽ നിന്ന് പ്രിവെന്റ് ചെയ്യുന്നുണ്ട്, പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടും ഈ സെക്രീഷന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും കാരണത്താൽ ഈ സെക്രീഷൻസ് ബ്ലോക്കായിട്ട് നമ്മുടെ ഈ ഗ്ലാൻഡുകൾ ക്ലോഗായി പോകുന്ന അവസ്ഥയിലാണ് നമുക്ക് കൺകുരു ഉണ്ടാകുന്നത്. ഈ കൺകുരു രണ്ട് രീതിയിലുണ്ട്. ഒന്ന് അക്യൂട്ടായിട്ട് വരുമ്പോൾ നമ്മൾ സ്റ്റൈ എന്ന് പറയുന്നു, ക്രോണിക് ആയിട്ട് വരുമ്പോൾ നമ്മൾ ചലാസിയോൺ എന്ന് പറയുന്നു. സ്റ്റൈ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ അക്യൂട്ട്, നമ്മൾ നോർമലി പറയുന്ന കണ്ണിക്കുരു അക്യൂട്ട് ഇൻഫെക്ഷൻ ആണ്. അക്യൂട്ട് ഇൻഫെക്ഷൻ എപ്പോഴും നമ്മൾ നോർമൽ ഇൻഫ്ലമേഷന്റെ സൈൻസ് എല്ലാം ഉണ്ടാവും. ഒരു ചുമപ്പുണ്ടാവും, വേദന ഉണ്ടാവും, ചൂടുണ്ടാവും, അങ്ങനെയുള്ള ബുദ്ധിമുട്ട്, ചിലപ്പോൾ ഡിസ്ചാർജും ഉണ്ടാവും. അത് പൊതുവേ ഒരു അക്യൂട്ട് ഇൻഫെക്ഷൻ ആയതുകൊണ്ട് ഒരു മാക്സിമം 3 to 4 ഡേയ്സിനുള്ളിൽ റിസോൾവ് ആയി വരാറുണ്ട് നമ്മൾ മെഡിസിൻ കഴിക്കുമ്പോൾ. പിന്നെ ചലാസിയോൺ എന്ന് പറയുന്നത് ഒരു ക്രോണിക് കണ്ടീഷനാണ്. നമ്മളിനെ ഐലറ്റ് സ്റ്റൈ എന്നൊക്കെ വേറെ പേരിട്ട് വിളിക്കും. അതായത് നമ്മുടെ ലെയ്മാൻ ലാംഗ്വേജിൽ പറയുകയാണെങ്കിൽ നമ്മുടെ കൺകുരു ഇരുന്ന് കല്ലച്ചു പോകുന്നൊരവസ്ഥ. അപ്പോൾ പൊതുവേ ഞാൻ പറഞ്ഞ പോലെ കൺകുരു അല്ലെങ്കിൽ സ്റ്റൈ വരുമ്പോൾ നമുക്കൊരു മാക്സിമം ഒരു 1 വീക്ക് അതിനുള്ളിൽ അത് റിസോൾവ് ആയി പോകേണ്ടതാണ്. പക്ഷേ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടും അത് പോകാതെ അത് അവിടെ ഇരുന്ന് കല്ലച്ചു പോകുന്നൊരവസ്ഥ നമ്മൾ കലാസിയോൺ എന്ന് പറയുന്നു. ഈ കലാസിയോൺ പൊതുവേ നമുക്കൊരു ചെറിയൊരു ബമ്പ് പോലെ നമ്മുടെ കണ്ണിന്റെ മുകളിലോ സൈഡിലോ ഒക്കെ ആയിട്ടാണ് പൊതുവെ കാണാറ്. ഇത് നമുക്ക് വേദനയൊന്നും ഉണ്ടാകാറില്ല, ഇതിന് ഇൻഫ്ലമേഷന്റെ സൈൻസ് ഒന്നും പൊതുവേ ഉണ്ടാകാറില്ല. പക്ഷെ നമുക്ക് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, പിന്നെ കണ്ണിന്റെ മുകളിലൊരു ഉണ്ട പോലെ ഒരു ബമ്പ് പോലെ ഇരിക്കും. അതൊക്കെയാണ് ഇതിന്റെ പ്രശ്നങ്ങൾ. അപ്പൊ നമുക്ക് ചലാസിയോണിന്റെ നമുക്ക് ഇതിനെന്തൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. നമുക്ക് പ്രൈമറിലി ആയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത് ചൂട് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ചൂട് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എങ്ങനെ വെക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഇമ്പോർട്ടന്റ് ഫാക്ടർ. അപ്പൊ നമ്മൾ എപ്പോഴും അമിതമായ ചൂട് വെക്കാതെ എപ്പോഴും ഒരു മീഡിയം ചൂട്, നമ്മുടെ കണ്ണ് സെൻസിറ്റീവായ ഏരിയ ആണ്, അപ്പൊ നമ്മൾ അതിന് പറ്റുന്ന രീതിയിലുള്ള ചൂട് വെക്കാൻ ശ്രദ്ധിക്കുക. അത് വെക്കേണ്ടത് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ ഗ്ലാസ്സിൽ ഇച്ചിരി ചൂടുവെള്ളം എടുത്തിട്ട് നമ്മൾ നല്ല വൃത്തിയുള്ളൊരു കോട്ടൺ തുണി അതിൽ മുക്കി പിഴിഞ്ഞതിന് ശേഷം ആ ബമ്പിന്റെ മുകളിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു 5 മിനിറ്റ്സ് ഒക്കെ ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫിംഗർ ടിപ്സ് ഉപയോഗിച്ച് നമ്മുടെ പാംസിൽ കൈവെള്ളയിൽ റബ്ബ് ചെയ്തിട്ട് ആ ചെറിയ ചൂട് നമുക്ക് കണ്ണിന്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കൈ എപ്പോഴും സോപ്പിട്ട് കഴുകിയതിന് ശേഷം മാത്രം കൈ ഇങ്ങനെ ചൂട് വെച്ച് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കൈ എപ്പോഴും വൃത്തിയായിരിക്കണമെന്നില്ല, ഒരുപാട് ബാക്ടീരിയാസ് ഒക്കെ കയ്യിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ വൃത്തിയാക്കാതെ ചെയ്യുമ്പോൾ ഇൻഫെക്ഷൻ കൂടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ബെറ്റർ നമ്മൾ കൈ കഴുകിയിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ബെറ്റർ നമ്മൾ ആ തുണി മുക്കി വെക്കുന്നതാണ് എപ്പോഴും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ചലാസിയോണിന് നമുക്ക് ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്യാവുന്നതാണ്. ചില കേസുകളിലൊക്കെ സൈസ് കുറയാറുണ്ട്, എന്നാലും പൊതുവേ വലിയ വ്യത്യാസം വരാറില്ല. ചലാസിയോൺ എപ്പോഴും നമ്മൾ മെഡിസിൻ എടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. ഞാൻ ഹോമിയോ ഡോക്ടർ ആയതുകൊണ്ട് ഹോമിയോപ്പതിക് ട്രീറ്റ്മെന്റ് ആണ് ഞാൻ പറയുന്നത്. ഹോമിയോയിൽ നമ്മൾ ചലാസിയോണിന് ഇന്റേണൽ മെഡിസിൻസ് ആണ് കൊടുക്കുന്നത്. പൊതുവേ ഇന്റേണൽ മെഡിസിൻസ് കഴിക്കുമ്പോൾ ചെറിയ ബമ്പൊക്കെ ആണെങ്കിൽ ഒരു 2 വീക്സിനുള്ളിൽ റിസോൾവ് ആവാറുണ്ട്. വലിയ ബമ്പൊക്കെ ചിലപ്പോൾ 1 മന്ത് എടുക്കാറുണ്ട്. എന്നാലും മോസ്റ്റ്ലി ഒരു 95% മെഡിസിൻ കഴിക്കുമ്പോൾ റെസ്പോണ്ട് ചെയ്യാറുണ്ട്. സ്റ്റൈ ആകുമ്പോൾ നമ്മൾ ഇൻഫ്ലമേഷന്റെ മെഡിസിൻസ്, ചിലപ്പോൾ ഐ ഡ്രോപ്സ് കൊടുക്കാറുണ്ട്. ഡിസ്ചാർജും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ, കണ്ണ് പീള കെട്ടുക അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഐ ഡ്രോപ്സും കൊടുക്കാറുണ്ട്. ഞാൻ രണ്ട് ചലാസിയോണിന്റെ കേസ് അറ്റാച്ച് ചെയ്യാം, ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്ചേഴ്സ്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈ കലാസിയോൺ എന്താണെന്നുള്ളത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. Okay, thanks for listening. Bye. ഞാൻ നേരത്തെ രണ്ട് പോയിന്റ്സ് പറയാൻ വിട്ടുപോയി. നമ്മൾ ചില ആൾക്കാർ റെക്കറന്റ് ആയിട്ട് കൺകുരു കാണാറുണ്ട്. അതായത് മാസത്തിൽ വരിക, അല്ലെങ്കിൽ 2 മാസത്തിലൊരിക്കലൊക്കെ വരിക, അങ്ങനെ വരുന്ന ആൾക്കാരുണ്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ I makeup use ചെയ്യുന്നവരാണെങ്കിൽ, അതായത് ഐലൈനർ, മസ്കാര, അതേപോലെ നമ്മൾ എന്തെങ്കിലും കളേഴ്സൊക്കെ അതിന്റെ മുകളിൽ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ I makeup എപ്പോഴും കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്തതിന് ശേഷം മാത്രം ഉറങ്ങാൻ പോവുക എന്നുള്ളതാണ്. കാരണം നമ്മൾ അല്ലെങ്കിൽ ഇത് ക്ലോഗ് ആവാനുള്ള, ഈ ഗ്ലാൻസ് ബ്ലോക്ക് ആകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഈ ഒരുപാട് എക്സ്ട്രീം ചൂടുള്ള സമയത്തും ഈ കൺകുരു വരാൻ സാധ്യത കൂടുതലാണ്. ആ സമയത്തൊക്കെ നമ്മൾ തണുത്ത പച്ചവെള്ളത്തിൽ ഇടയ്ക്ക് കണ്ണൊന്ന് കഴുകി കൊടുക്കുക. പിന്നെ അതേപോലെ നിങ്ങൾ ഒരുപാട് സമയം ടിവിയോ ഫോണോ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ അത് ഒഴിവാക്കുക. ഒരുപാട് സ്ട്രെയിൻ വരുമ്പോഴും ഈ നമുക്ക് ഡ്രൈ ഐസ് എന്നൊരു സംഭവം ഉണ്ടാവും. അതായത് നമ്മുടെ കണ്ണിലെ ലൂബ്രിക്കൻസ് പറ്റി പോകുന്നൊരവസ്ഥ. അപ്പോൾ നമുക്ക് സ്റ്റൈസ് ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത്രയൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്കൊരു പരിധി വരെയൊക്കെ ഇത് കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഈ അലർജി ഉള്ളവർക്ക് എപ്പോഴും ഈ കണ്ണിൽ നിന്ന് വെള്ളം വരിക, അതേപോലെ കൺപീലി, കണ്ണ് ചുമന്ന് വരിക്കുക, അതേപോലെ കണ്ണിൽ പീള കെട്ടുന്ന ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊരു ഡിഫറെന്റ് ടോപ്പിക്കാണ്. അത് അലർജി ഉള്ളവർക്ക് ഉണ്ടാകുന്നതാണ്. പിന്നെ ഡിസ്കസ് ചെയ്യാം. ഇത്രയൊക്കെ ഉള്ളൂ. Thanks for watching. Thank you.